ഗൈസ് അപ്പൊ കാട്ടാനാണ് ഗൈസ്. ഓ ഗൈസ് അപ്പൊ ഒരു രക്ഷയില്ല, എന്താ പറയാ, ഡാം ഒരു രക്ഷയില്ലാത്ത എന്താ പറയാ വൈബാണ് ഗൈസ്. അപ്പൊ നമ്മള് ടോൾ പെട്ടിയിലാണ് ഇപ്പൊ നിൽക്കണത്. ഇവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് ട്രക്കിങ്ങിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാരും ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് പോവാണ്, ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്. അപ്പൊ നമ്മള് രണ്ട് വണ്ടിയിലാണ് ഗൈസ് നമ്മൾ പോണത് ഗൈസ്. അപ്പൊ നമ്മള് ട്രക്കിങ് എന്താ പറയാ, ഈ വഴിയിലൂടെ നമ്മള് ട്രക്കിങ്ങിന് പോവാം. അപ്പൊ ഗേറ്റ് ഒക്കെ തുറന്നിട്ടുണ്ട് ഡ്രൈവർ. അപ്പൊ നമ്മുടെ ഒരു വണ്ടി ബാക്കിൽ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ആനേനെ കണ്ടിട്ടുണ്ട്. ആന ഗൈസ് അപ്പൊ കാട്ടാനാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പൊ നമ്മള് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള്
കൊല്ലല്ലേ കൊല്ലല്ലേ.
അപ്പൊ നമ്മള് കാട്ടിന്റെ ഉള്ളില് ആനയെ പാത്തിട്ടിരിക്കുക. അതായത് ആനയെ കണ്ടിട്ടുണ്ട്, പിന്നെ മുയലിനെ കണ്ടു, സോറി മുയലല്ല കാട്ടുകോഴി, അതുപോലെ തന്നെ മാനിനെ കണ്ടു. പിന്നെ അങ്ങനെ കുറച്ച് മൃഗങ്ങളെ ഒക്കെ കണ്ടിട്ടുണ്ട്, കടുവേണെന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ രാവിലെ എന്താ പറയാ, രാവിലെ ഫസ്റ്റ് ട്രിപ്പിലത്തെ കരടീനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സംഭവം സത്യമാണെന്ന് അറിയില്ല, തള്ളിയതാണെന്ന് അറിയില്ല. അപ്പൊ ഇനി ഇവിടുന്ന് തെറിക്കാൻ നോക്കണം ഞങ്ങള്. അപ്പോ ഇതാണ് നമ്മുടെ മലപ്പുറത്ത് നിന്നുള്ള ടീം, മലപ്പുറം ടു വയനാട്. അപ്പൊ എല്ലാവരും ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എന്താ പറയാ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
തോൽപ്പെട്ടി മാനന്തവാടി
അപ്പൊ ഇവിടുന്ന് നൈസിൽ തെറിക്കാനുള്ള പരിപാടിയാണ്.
തോൽപ്പെട്ടി.
ചെറിയ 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 ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരക്കിയാണ് എല്ലാവരും ഗൈസ്. അപ്പൊ നമ്മള് ബാണാസുര ഡാമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഡാമിലേക്ക് എന്താ പറയാ ടിക്കറ്റ് എടുത്ത് പ്രവേശിക്കുന്നുള്ളൂ. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് അവിടെ കാണാം ഗൈസ്. അപ്പോ ബാണാസുര ഡാമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ എല്ലാരും എന്താ പറയാ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് വരാണ്. അവിടെ ഒരുപാട് എന്താ പറയാ ഒരുപാട് കാഴ്ചകൾ കാണാണ്ട് ഇവിടെ ഗൈസ്. അപ്പൊ നമ്മള് ബാണാസുര ഡാമിലേക്കാണ് പോണത്. അപ്പൊ ഈ മേലെ കാണുന്നതാണ് ഡാം.
അത് ഡാമല്ല, അത് സോളാറാണ്.
സോറി, മേലെ കാണുന്നത് സോളാറാണ്. അപ്പൊ അതിന്റെ അപ്പ- അപ്പുറത്താണ് ഡാം ഗൈസ്. അപ്പൊ നമ്മള് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട് ഇവിടെ ഡാമില്. അപ്പൊ ആ തലക്ക് വരെ നമുക്ക് നടന്നു പോകണം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പൊ ഇവിടെ എന്താ പറയാ റോപ്പിംഗ് ഉണ്ട്. അപ്പം അവിടുന്ന് മേലെന്ന് വിട്ടിട്ട് അതുപോലെ അവിടേക്ക് ഒരാളെ റോപ്പിയിലൂടെ പോയിക്കൊണ്ടിരിക്കണ ഗൈസ്. ഓ ഗൈസ്, അപ്പൊ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഡാമിലേക്ക് പോവാൻ ഗൈസ്. അപ്പൊ നമ്മള് ഡാമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഡാമിന്റെ തലക്കിൽ പോവാം ഗൈസ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സുകൾ കുറച്ച് എന്താ പറയാ കൊയങ്ങി നിൽക്കുന്നുണ്ട്. ഏതോ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. ബാക്കിയുള്ളവരോടെ ഗൈസ്. അപ്പൊ നമ്മള് ബാണാസുര ഡാമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് നേരെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരൊന്ന് കാണിക്കുക. ഹായ് പറ.
എല്ലാവരും ഹായ് പറഞ്ഞു.
ഒരാൾ ഇടയിലിടയിൽ ഇരിക്കി ആൾക്കാര്. ഗൈസ്, അപ്പൊ ഒരു രക്ഷയില്ല, എന്താ പറയാ ഡാം ഒരു രക്ഷയില്ലാത്ത എന്താ പറയാ വൈബാണ്. ഇട്ടുകാരൻ ഹായ് പറ, ഹായ് പറ ഗൈസ്. അപ്പൊ നമ്മള് ഇവിടുന്ന് തെറിക്കാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ എല്ലാവരും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി ഇനി ഇവിടുന്ന് നമ്മൾ സ്കൂട്ടാവാണ്. അപ്പൊ ഇനി അടുത്ത ലൊക്കേഷനിൽ കാണാം. വാ.